തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരാളെ കൊന്നു എന്ന പേരിൽ വധശിക്ഷ കിട്ടുന്നു. വിധി വന്നപ്പോൾ തന്നെ തൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ലോകത്തോട് വിളിച്ചു പറയുന്നു. ആർക്കു മുന്നിലും തലകുനിക്കാത്ത സ്ത്രീത്വം, അതായിരുന്നു റെയ്ഹാന ജബ്ബാരി. എന്തായിരുന്നു റെയ്ഹാനയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് നോക്കാം നമുക്ക് വിശദമായി. Welcome to SreeNarrates, it's me Sreelal. 2007-ലാണ് Reyhana Jabbari ഒരു ബിസിനസ് ഡീലിൻ്റെ വ്യാജേന ഇറാനിലെ കുറ്റാന്വേഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന മൊർത്താസ അബ്ദുള്ള സർബന്തി തൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഒരു ഇൻറ്റീരിയർ ഡെക്കറേറ്ററായിരുന്നു റെയ്ഹാന. തൻ്റെ ഓഫീസിലെയും വീട്ടിലെയും ഇൻറ്റീരിയർ മോടി പിടിപ്പിക്കുവാൻ എന്ന ആവശ്യവുമായാണ് അയാൾ റെയ്ഹാന അവിടെ എത്തിച്ചത്. എന്നാൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കെ അയാളിൽ നിന്നും മോശകരമായ ലൈംഗിക ആക്രമണം റെയ്ഹാനയ്ക്ക് നേരിടേണ്ടി വന്നു. അയാളിൽ നിന്നും രക്ഷ നേടാൻ റെയ്ഹാനയ്ക്ക് സർബന്തിയെ കുത്തേണ്ടി വന്നു. ആ ഒരു ആക്രമണത്തിൽ സർബന്തി കൊല്ലപ്പെടുകയാണ്. തുടർന്ന് ഇറാൻ പോലീസ് റെയ്ഹാന അറസ്റ്റ് ചെയ്യുകയുണ്ടായി. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഒരാളെ കുത്തേണ്ടി വന്നതെന്നും മനഃപൂർവ്വമല്ല എന്നുള്ള റെയ്ഹാനയുടെ വാദങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ടെഹ്റാൻ കോടതി ചെയ്തത്. 2 വർഷം റെയ്ഹാനയെ ജയിലിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുന്നു. സ്വന്തം കുടുംബത്തെയോ വക്കീലിനെയോ കാണുവാനുള്ള അനുവാദം പോലും അവർക്ക് നിഷേധിക്കപ്പെടുന്നു. എന്നിട്ടും കോടതിക്ക് മുന്നിൽ താൻ ചെയ്ത കുറ്റം കുറ്റമല്ല എന്നും അത് താൻ അംഗീകരിക്കില്ല എന്നുമുള്ള ധീരമായ നിലപാടാണ് അവർ എടുത്തത്. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നതറിഞ്ഞ പാശ്ചാത്യ മാധ്യമങ്ങളും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും റെയ്ഹാനയ്ക്ക് വേണ്ടി നിലകൊണ്ടു. എന്നാൽ വിരോധാഭാസം എന്ന് പറയേണ്ടി വരും. 2007-ൽ ടെഹ്റാൻ കോടതി റെയ്ഹാനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയായിരുന്നു. വേട്ടക്കാരനെ കൊല്ലേണ്ടി വന്ന ഇരയ്ക്ക് മരണശിക്ഷ. ഇറാനിലെങ്ങും റെയ്ഹാനയ്ക്ക് വേണ്ടി ജനങ്ങൾ ശബ്ദമുയർത്തി. പക്ഷേ ഇറാനിലെ നിയമപ്രകാരം മരണപ്പെട്ട സർബന്ദിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ റെയ്ഹാനയുടെ ശിക്ഷയിൽ ഇളവ് കൊടുക്കാനാകുകയുള്ളൂ. ലോകമെമ്പാടുമുള്ള ജനങ്ങളും റെയ്ഹാനയുടെ കുടുംബവും സർബന്ദിയുടെ കുടുംബത്തോട് മാപ്പപേക്ഷിച്ചു. എങ്കിലും അവർ അത് നിഷേധിക്കുകയായിരുന്നു. 2014 ഒക്ടോബർ 2-ന് റെയ്ഹാനയുടെ വധശിക്ഷ ഇറാൻ നടപ്പാക്കി. ശേഷം റെയ്ഹാനയുടെ അഭിഭാഷകൻ റെയ്ഹാന അമ്മയ്ക്കയച്ച കത്ത് ലോകത്തിനു മുമ്പിൽ ബ്ലോഗിലൂടെ തുറന്നു കാട്ടി. താൻ നിരപരാധിയാണെന്നും ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് കോടതി നിലപാടുകൾ എടുത്തുവെന്നും റെയ്ഹാന ആ കത്തിലെഴുതി. അമ്മേ, എൻ്റെ മരണത്തെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കരുത്. കാരണം ഞാനത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ വഴിയരികിൽ പിച്ചി ചീന്തിയ എൻ്റെ ശരീരം നിങ്ങൾക്ക് കാണേണ്ടി വരുമായിരുന്നു. എൻ്റെ മാംസം ഉപയോഗിച്ചവർ സന്തോഷത്തോടെ ജീവിക്കുന്നതും കാണേണ്ടി വരുമായിരുന്നു. എതിർപ്പ് എന്നത് കുറ്റമല്ല. അത് കുറ്റമാണെങ്കിൽ ഈ മരണം സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. മരണശേഷം തൻ്റെ ശരീരാവയവങ്ങൾ ദാനം ചെയ്യാൻ അമ്മയോട് നിർദ്ദേശിച്ചുകൊണ്ട് റെയ്ഹാന എഴുതിയ അവസാനത്തെ കത്ത് സ്ത്രീകളോടുള്ള നീതി നിഷേധത്തിൻ്റെ കഥ വിവരിക്കുന്നതാണെന്ന് ലോകമെങ്ങും വിലയിരുത്തപ്പെട്ടു. റെയ്ഹാനയുടെ കത്തിലെ അവസാന വരികൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ട അമ്മേ, മണ്ണിൽ ചീഞ്ഞൊടുങ്ങാൻ എനിക്ക് വയ്യ. എൻ്റെ കണ്ണും എൻ്റെ യുവത്വം നിറഞ്ഞ ഹൃദയവും മണ്ണായി തീരരുത്. എന്നെ തൂക്കിക്കൊന്നാലുടൻ എൻ്റെ ഹൃദയം, വൃക്കകൾ, കണ്ണ് തുടങ്ങി മാറ്റിവെക്കാൻ കഴിയുന്ന അവയവങ്ങൾ അത് ആവശ്യമുള്ളവർക്ക് നൽകണം. ഞാൻ ആരാണെന്ന് എൻ്റെ അവയവങ്ങൾ സ്വീകരിക്കുന്നവർ അറിയുകയും ചെയ്യരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് റെയ്ഹാന ആ കത്ത് അവസാനിപ്പിക്കുകയാണ്.
ലോകത്തിനു മുമ്പിൽ റെയ്ഹാന ഒരു ഓർമ്മപ്പെടുത്തലാണ്. തന്നെ ആക്രമിക്കാൻ വരുന്ന ഏതൊരാളുടെ മുന്നിലും തനിക്കുള്ളിലെ ശക്തി കൊണ്ട് അയാളെ കീഴ്പ്പെടുത്താൻ കഴിയും എന്ന ഓർമ്മപ്പെടുത്തൽ. ഒരിടത്ത് പോലും തലകുനിക്കാത്ത സ്ത്രീത്വത്തിന്റെ ഉത്തമ പ്രതീകമായിരുന്നു റെയ്ഹാന ജബ്ബാരി. ഒരിക്കലും മായാതെ മനസ്സിൽ നിൽക്കുന്ന ഒരു കണ്ണുനീർത്തുള്ളി.